എന്തായാലും നമുക്ക് കാണാം ഈ മലവെള്ളപ്പാച്ചിലിൽ ആര് വീഴും ആര് വാഴുമെന്ന്. നമ്മുടെ സിജോയുടെ ക്യാപ്റ്റൻസിയാണ് ബിഗ് ബോസ് വീട്ടിൽ വരാൻ പോകുന്നത്. സിജോ വളരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്ന ആളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് രാവിലെ, ഇന്നേ ദിവസം രാവിലെ തന്നെ, പുറത്താകുന്ന ദിവസം രാവിലെ തന്നെ റോക്കി ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് റോക്കി പറയുന്നത് ഈ മലവെള്ളപ്പാച്ചിലിൽ ആര് വീഴും ആര് വാഴുമെന്നൊക്കെ നമുക്ക് കാണാമെന്ന്. അറം പറ്റുക എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ ക്യാമറയിൽ നോക്കി രാവിലെ സംസാരിക്കുമ്പോഴും ഒരിക്കലും റോക്കി വിചാരിച്ചു കാണില്ല റോക്കിക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, പടിയിറങ്ങേണ്ടി വരുമെന്ന്. ഇന്നത്തെ എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്ക് അത് മനസ്സിലായിട്ടുണ്ടാകും. ആദ്യം തന്നെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന കാര്യങ്ങളിലൊന്നാണ് റോക്കി ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നത്. സിജോയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതായത് സിജോ ആയിട്ട് കട്ട കലിപ്പാണ്. സിജോ തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നാണ് റോക്കി വിശ്വസിക്കുന്നത്. ആ വിശ്വാസമാണ്, ആ ഒരു തെറ്റായ വിശ്വാസമാണ് റോക്കിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് നയിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സിജോ അങ്ങനെ റോക്കിയെ പിന്നിൽ നിന്ന് കുത്തിയതായി നമുക്ക് കാണാനൊന്നും പറ്റില്ല. ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നത് മാറ്റി നിർത്തിയാൽ അത്യാവശ്യം ഫെയർ ഗെയിം കളിക്കുന്ന ആളായിരുന്നു സിജോ. ടാസ്കിൽ ജയിക്കാൻ വേണ്ടി ചിലപ്പോൾ പല ഐഡിയകളും സ്ട്രാറ്റജീസും ഒക്കെ യൂസ് ചെയ്തേക്കാം. പക്ഷേ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു സിജോയും. പക്ഷെ തെറ്റിദ്ധാരണയായിപ്പോയി റോക്കിക്ക് സിജോയോട്. അത് വലിയ വഴക്കുകളിലേക്ക് പോവുകയും ചെയ്തു. അത് തന്നെയാണ് ആര് വാഴും വീഴുമെന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റിലേക്ക് എത്തിയത്. പക്ഷേ അവിടെ ഇപ്പോൾ വാഴുന്നത് ശരിക്കും പറഞ്ഞാൽ സിജോയും വീണത് റോക്കിയുമാണ്. അറം പറ്റിപ്പോയ ഒരു ഡയലോഗായിപ്പോയി എന്തായാലും രാവിലെ തന്നെ റോക്കിയുടെ ഭാഗത്തുനിന്ന് വന്നത്.